ഇന്ത്യൻ സൈനിക ഉദ്യോഗസ്ഥരെ ലക്ഷ്യമിട്ടുകൊണ്ട് പാകിസ്ഥാൻ ഭീകരർ രംഗത്ത്. സാങ്കേതിക വിദ്യകൾ വശമുള്ള ഇവരാകട്ടെ സൈനിക ഉദ്യോഗസ്ഥരുടെ ഫോണുകൾ ഹാക്ക് ചെയ്യാനുള്ള ശ്രമങ്ങളാണ് നടത്തിവരുന്നത്. ഇവരുടെ ഫോണുകളിൽ നിന്നും നിർണായക വിവരങ്ങൾ ചോർത്തി സൈന്യത്തിന്റെ ഓരോ നീക്കങ്ങളും നിരീക്ഷിച്ചുകൊണ്ട് മറ്റൊരു ആക്രമണത്തിന് പദ്ധതി മെനയുന്നു എന്നതാണ് ഇവരുടെ ലക്ഷ്യമായി തന്നെ വിലയിരുത്തപ്പെടുന്നത്. രാമജന്മഭൂമിയിൽ പതാക ഉയർത്തിയതും വരും ദിവസങ്ങളിൽ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും നടക്കാനിരിക്കുന്ന ആഘോഷങ്ങളിൽ ആക്രമണം നടത്താൻ ഇവർ നേരത്തെ തന്നെ പദ്ധതിയിട്ടിരുന്നു. എന്നാൽ സൈന്യമാകട്ടെ കൃത്യമായ ഇടപെടൽ നടത്തിക്കൊണ്ട് ആ ശ്രമങ്ങളെല്ലാം തന്നെ പരാജയപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇവർ ചെയ്യുന്ന പ്രധാന കാര്യങ്ങൾ ഇവയൊക്കെയാണ്. സൈനിക ഉദ്യോഗസ്ഥരുടെ വാട്സാപ്പ് അക്കൗണ്ടുകൾ ഹാക്ക് ചെയ്യുന്നതിലൂടെ തന്നെ ഫോണിലെ വിവരങ്ങൾ ചോർത്തുകയാണ് ഇവർ പ്രധാനമായും തന്നെ ലക്ഷ്യമിടുന്നത്. സൈന്യത്തിലെ ഉന്നത ഉദ്യോഗസ്ഥർ എന്ന രീതിയിൽ വിവിധ ലിങ്കുകൾ അയച്ചുകൊണ്ടാണ് വാട്സാപ്പ് ഹാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നതും. വാട്സാപ്പ് വഴി ഇന്ത്യൻ സൈനികരെ കൂട്ടുവാനും അവരുടെ ഫോണുകൾ ഹാക്ക് ചെയ്യുവാനും ഒരു ഗൂഢാലോചന നടത്തുന്നതായി തന്നെ ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികളാണ് എല്ലാ സൈനിക യൂണിറ്റുകൾക്കും ഇപ്പോൾ അടിയന്തരമായ ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇന്ത്യൻ ഏജൻസികളുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയ വിവരങ്ങൾ പ്രകാരം പാകിസ്ഥാൻ ചാരന്മാർ ആദ്യം തന്നെ വാട്സാപ്പിൽ ഒരു ഇന്ത്യൻ ആർമി ഉദ്യോഗസ്ഥന് സന്ദേശം അയക്കുന്നു. അവർ സ്വയം ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ സാങ്കേതിക വകുപ്പ് ജീവനക്കാരൻ അല്ലെങ്കിൽ ഒരു പഴയ സുഹൃത്ത് എന്ന രീതിയിലാണ് ഇവരെ പരിചയപ്പെടുത്തുന്നത്. കുറച്ച് ദിവസത്തെ ആശയവിനിമയത്തിന് ശേഷം ഒരു പ്രധാന ഗ്രൂപ്പ് ഉണ്ടെന്ന് പറയുകയും സൈനികരോട് ആ ഗ്രൂപ്പിൽ ചേരാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഇതിനായി ഒരു ലിങ്ക് അയക്കുന്നു. ഇത്തരത്തിൽ വാട്സാപ്പിൽ ലഭിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി തന്നെ ഫോണിനുള്ളിലേക്ക് ഒരു വൈറസ് പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് ഈ വൈറസ് ആണ് ബാക്കിയുള്ള പ്രവർത്തനങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അതായത് ഈ വൈറസിനെ ട്രോജൻ എന്നാണ് വിളിക്കുന്നത്. തുടർന്നുകൊണ്ട് ഈ വൈറസ് ഫോണിന്റെ പൂർണ്ണ വിവരങ്ങളിലേക്ക് അക്സസുകൾ നേടുകയും ചെയ്യുന്നു. ഇതോടുകൂടി തന്നെ ഫോൺ ഹാക്ക് ചെയ്യുന്നവർക്ക് ഫോൺ സ്ക്രീനിൽ കാണുവാനും സന്ദേശങ്ങൾ വായിക്കുവാനും ഓഫീസർമാരുടെ മറ്റ് വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ എന്താണ് നടക്കുന്നതെന്നും അതിൽ പ്രവേശിക്കുകയും അതിലെ മെസ്സേജുകൾ വായിക്കുവാനും ഇവർക്ക് കഴിയുന്നതാണ്. എല്ലാ സൈനിക ഉദ്യോഗസ്ഥരും ഈ വിഷയത്തിൽ വലിയ രീതിയിലുള്ള ഒരു ജാഗ്രത പാലിക്കണമെന്ന് തന്നെയാണ് ഇന്ത്യൻ അന്വേഷണ ഏജൻസികൾ ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ചില വെളിപ്പെടുത്തൽ നടത്തിക്കൊണ്ടാണ് സൈനിക ഉദ്യോഗസ്ഥർ രംഗത്ത് വന്നത്. അതായത് ഡ്രോൺ ആക്രമണത്തിലൂടെ ഇന്ത്യയുടെ ഉറി ജലവൈദ്യുതി നിലയം ആക്രമിക്കാൻ പാകിസ്ഥാൻ പദ്ധതിയിട്ടിരുന്നു എന്നതാണ്. അതായത് മെയ് മാസത്തിൽ നടന്ന ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിക്കാൻ മണിക്കൂറുകൾ ബാക്കി നിൽക്കവെയായിരുന്നു പാകിസ്ഥാൻ ഇത്തരമൊരു ശ്രമം നടത്തിയത്. എന്നാൽ ഈ ഒരു നീക്കത്തെ വളരെ തന്ത്രപരമായി തന്നെ ഇല്ലാതാക്കാൻ അവിടുത്തെ സി ഐ എസ് എഫിന് കഴിഞ്ഞു എന്നതാണ് മറ്റൊരു വെളിപ്പെടുത്തലായി തന്നെ പുറത്തു വന്നിരിക്കുന്നത്. നിയന്ത്രണ രേഖയ്ക്ക് സമീപമുള്ള ഇന്ത്യയുടെ ഉറി ജലവൈദ്യുതി നിലയം പാകിസ്ഥാൻ ലക്ഷ്യമിട്ടതായി തന്നെ ഇവർ വ്യക്തമായ ഒരു രീതിയിലുള്ള വെളിപ്പെടുത്തലാണ് നടത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഈ നീക്കത്തിൽ ഇതുവരെ വലിയ നാശനഷ്ടങ്ങളൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല എന്നതാണ് വ്യക്തമാക്കുന്നത്. മാത്രമല്ല, പാകിസ്ഥാൻ ആകട്ടെ നിരന്തരം ഇന്ത്യയെ ആക്രമിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി വരികയാണ്. ആ ശ്രമങ്ങളെല്ലാം തന്നെ ഇത്തരത്തിൽ ഇന്ത്യൻ സൈന്യം അടക്കം അത് പരാജയപ്പെടുത്തുകയും ചെയ്യുന്നു. ഡ്രോൺ ആക്രമണമായിരുന്നു അന്ന് നടത്താൻ അവർ പദ്ധതിയിട്ടത്. അന്ന് ജലവൈദ്യുതി നിലയത്തിന്റെ സുരക്ഷാ ചുമതലയിലുണ്ടായിരുന്ന പത്തൊൻപത് സൈനികർക്ക് അവാർഡുകൾ നൽകുന്നതിന്റെ ഭാഗമായി തന്നെയാണ് ഇക്കാര്യങ്ങൾ ഇവർ വെളിപ്പെടുത്തിയപ്പോൾ രംഗത്ത് വരുന്നതും. മാത്രമല്ല, പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് മറുപടിയായി തന്നെ മെയ് ആറ് ഏഴ് തീയതികളിലായിരുന്നു ഓപ്പറേഷൻ സിന്ദൂറിൽ നിന്ന് പാകിസ്ഥാനിലെ സിന്ധ് പ്രവിശ്യ ഇന്ത്യയുടെ പുരാതന സംസ്കാരവും ചരിത്രവുമായി ഇഴചേർന്ന് കിടക്കുന്നതാണ് എന്ന ഒരു വലിയൊരു പ്രഖ്യാപനം പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് നടത്തിയതും. News desk Karma News.